ഹലോ, അപ്പോൾ ഇന്ന് വൈകുന്നേരം ആയപ്പോൾ ഇച്ചുക്കുട്ടിന് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊരു സാധനം ഉണ്ടാക്കാൻ പോവാണ്. എന്താ ഇച്ചുക്കുട്ടാ?
നൂഡിൽസ്.
നൂഡിൽസ് ഇച്ചുവിന് ഇഷ്ടമാണോ? ഓക്കെ, നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ബ്രാൻഡ് ഇതാണ്. ഇത് ശരിക്കും പറഞ്ഞൊരു ചൈനീസിന്റെ ബ്രാൻഡ് തന്നെയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്.
ഉമ്മി, വെള്ളം ചൂടായിട്ടാണോ നൂഡിൽസ് ഇടണ?
അപ്പോൾ നമുക്ക് പാക്കറ്റ്സ് പൊട്ടിച്ചിടാം. അയ്യോ, കുറച്ച് ഞാൻ പൊട്ടിച്ചപ്പോൾ തന്നെ പോയി. അപ്പോൾ ഞാനൊരു മൂന്നോ നാലോ പാക്കറ്റ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം പൊട്ടിച്ചിട്ടതിന് ശേഷം നമുക്കിതിന്റെ കൂടെ കിട്ടിയ പാക്കറ്റ്സും കൂടി ആഡ് ചെയ്യാം. ഇതിന്റെ കൂടെ ശരിക്കും പറഞ്ഞാൽ രണ്ട് ടൈപ്പ് പാക്കറ്റ്സ് കിട്ടിയിട്ടുണ്ട്. അത് ഒന്ന് എനിക്ക് തോന്നുന്നു അതിന്റെ ഫ്ലേവറും പിന്നെ ഒന്ന് ഉപ്പുമാണെന്ന് തോന്നുന്നു. പിന്നെ ഇതിന്റെ കൂടെ കിട്ടിയത് ഒരു ഓയിൽസിന്റെ പാക്കറ്റാണ്. ഇതിനകത്ത് മൂന്ന് ടൈപ്പ് ഓയിൽസ് ഉണ്ട്. ഒരെണ്ണം സോയാ സോസാണെന്ന് തോന്നുന്നു, ബാക്കി എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള പാക്കറ്റുകളും കൂടി പൊട്ടിച്ചിട്ടതിന് ശേഷം ലാസ്റ്റ് നമുക്ക് ഇതിന്റെ കൂടെ കിട്ടിയ ആ പൊടിയും അതുപോലെ തന്നെ ഒപ്പം കിട്ടിയ ആ ഓയിലും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം എല്ലാ പാക്കറ്റും ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പൊടിയും ഓയിലും അതിന്റെ കൂടെ ചേർത്തു. അപ്പോൾ ഏകദേശം വെള്ളം നല്ല തിളച്ച് വരുന്നുണ്ട്. ഇനി എല്ലാം കൂടി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ വെള്ളമൊക്കെ ഇനി തിളച്ച് പറ്റി വരുമ്പോഴേക്കും നൂഡിൽസ് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഫ്ലേവറൊക്കെ അതിനകത്ത് പിടിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഏകദേശം വെള്ളം വറ്റി വരുന്നുണ്ട്, റെഡി ആയിട്ടുണ്ട് നൂഡിൽസ്. ഇനി നമുക്ക് രണ്ടുപേർക്കും ഇത് കൊടുക്കാം. രണ്ടുപേരും എന്തായാലും വിശന്ന് പൊരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേർക്കും നല്ല ചൂടാണ്, രണ്ടുപേർക്കും കൊടുക്കാം. അവർ കഴിച്ചിട്ട്, ആദ്യമായിട്ട് കഴിക്കുവാണ് ശരിക്കും പറഞ്ഞാൽ ഈ നൂഡിൽസ്. കഴിച്ചിട്ട് എന്താ വെച്ചാൽ പറയട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.